എല്ലാം ചാർജിങ് സ്റ്റേഷൻ എല്ലാം പോയി മൊത്തം. ഇന്ന് പ്രശ്നമാവും ഇവിടെ, ഇപ്പൊ സ്പാർക്കിംഗ് ആവും. ഇതെല്ലാം പോയി. ഇപ്പൊ ഇതെല്ലാം കണ്ണെല്ലാം പൊട്ടി. ഇത്ര ഇതേ നമ്മളിത് നോക്കണം, ഇത്രയും ഗ്യാപ്പ് ഇത്രയും കിടക്കുക. നമ്മൾ ഈ ചാർജിങ് സ്റ്റേഷനിലൊക്കെ നോക്കാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇത് എന്താന്ന് വെച്ചാൽ ഇത് ഗ്ലാസ് എല്ലാം പോയി, ഗ്ലാസ് എല്ലാം പോയില്ലേ. പുതിയ വണ്ടിയുടെ അല്ല ഇതിപ്പോ. ഇത് ഇനിയിപ്പോ സർവീസ് നടത്താൻ പറ്റത്തില്ല. ഇത് നോക്കണ്ടേ, ഇത് നോക്കാതെ ഇത് എടുക്കാൻ പറ്റില്ല. ഇതിപ്പോ ഈ ഇത് വണ്ടി നിങ്ങൾ ഇത്ര റിലീസായി ഇങ്ങ് വണ്ടി ഇവിടം വരെ വന്നോണ്ടിരിക്കുക. ഞാൻ വിളിച്ച് പോവാണ് നിങ്ങളടുത്ത്, നിങ്ങൾ വണ്ടി എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വിളിച്ച് പോവല്ലേ. ഇപ്പൊ ചെയ്യാൻ ഇനി റിപ്പോർട്ട് ചെയ്യുക, അല്ലാതെ ഇനിയിപ്പോ ഇത് ഇതെല്ലാം പോയിരിക്കുക.
കാട്ടിലെത്തടി തേവരുടെ ആന വലിയടാ വലി. ഇതാണ് പലപ്പോഴും പല സർക്കാർ സ്ഥാപനങ്ങളുടെയും അവസ്ഥ. സർക്കാർ കാശാണ്, അതുകൊണ്ട് നമ്മുടേതാണ് എന്ന് കരുതി അതിനെ പരിരക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത് കെ എസ് ആർ ടി സിയുടെ ഇലക്ട്രിക് ബസ്സുകൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള രീതിയാണ്. ചാർജിങ് സ്റ്റേഷനിൽ ചാർജ് ചെയ്യുന്ന അവസരത്തിലുണ്ടായ ഒരു അപകടമാണ്, അല്ലെങ്കിൽ അവിടെ ഉണ്ടായ ഒരു അശ്രദ്ധയുടെ ഭാഗമായി വണ്ടിക്ക് സംഭവിച്ച കേടുപാടുകളാണ് നമ്മൾ ആ ദൃശ്യത്തിൽ കാണുന്നത്. ഇത്രയും പോലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഉദ്യോഗസ്ഥരാണ് നമ്മുടെ കെ എസ് ആർ ടി സിയിൽ ജീവനക്കാരായിട്ടുള്ളത് എങ്കിൽ അവർക്കൊരിക്കലും ശമ്പളം കിട്ടുന്നില്ല എന്ന കാര്യത്തിൽ പരിതപിക്കാൻ ആവില്ല. നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം അത് ആരുടേതോ ആകട്ടെ, സർക്കാർ സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെയോ എന്തോ ആകട്ടെ, പക്ഷേ നമ്മൾ ജോലി ചെയ്യുന്നിടത്തോളം കാലം ആ സ്ഥാപനത്തിന്റെ എന്തും ആ സ്ഥാപനത്തിന്റെ മുതൽ എന്താണോ ആ മുതലെല്ലാം നമ്മുടെ സ്വന്തമാണ്, അല്ലെങ്കിൽ അത് നമ്മൾ നമ്മുടെ സ്വന്തമാണ് എന്ന് കരുതി പരിപാലിക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നിടത്താണ് ഒരു തൊഴിലാളിയുടെ വിജയം. അത്തരത്തിലുള്ള തൊഴിലാളികൾ ഒരു സ്ഥാപനത്തിന് മുതൽക്കൂട്ടാകുമ്പോൾ ആ തൊഴിലാളിയുടെ ആവശ്യങ്ങളെ നിഷേധിക്കാൻ ഒരിക്കലും ആ സ്ഥാപനത്തിന്റെ മുതലാളിക്കോ ആ മേലധികാരികൾക്കോ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് എപ്പോഴും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട, തൊഴിലാളികളായി നിൽക്കുന്ന ഓരോ വ്യക്തിയും മനസ്സിലാക്കേണ്ട കാര്യം. പിന്നെ പലയിടത്തും ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്, ചൂഷണങ്ങൾ നടക്കുന്നില്ല എന്നില്ല. ജീവനക്കാരെ ചൂഷണം ചെയ്യുന്ന, ജീവനക്കാർക്ക് കൊടുക്കുന്നതിനേക്കാൾ ശമ്പളം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ അവരെ ചൂഷണം ചെയ്യുന്ന ചില മുതലാളി വർഗങ്ങളുണ്ട് എന്നുള്ളത് കണ്ടില്ല എന്ന് നടിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാർ സർക്കാർ മുതലുകൾ അത് സ്വന്തമാണ്, നമ്മുടേതാണ്, അല്ലെങ്കിൽ അത് സർക്കാരല്ലേ, സർക്കാരല്ലേ ആ കാശ്, ആ കാശ് എവിടെ നിന്ന് വരുന്നു എന്ന് കൂടി ചിന്തിക്കാനുള്ള ഒരു ഒരു ബോധം നമുക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ മാത്രമേ ഇതുപോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. ആ ചിന്ത മറ്റു പല വിദേശ രാജ്യങ്ങളിലും അവിടെയുള്ള ജനങ്ങൾക്കുണ്ടായത് കൊണ്ടാണ് അവിടെയെല്ലാം ഇത്തരം സേവനങ്ങൾ, ഇത്തരം ട്രാൻസ്പോർട്ട് കാര്യങ്ങളൊക്കെ, ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസ് ഒക്കെ വളരെ നല്ല രീതിയിൽ പോകുന്നത്. നമ്മുടെ ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡിന്റെ വ്യത്യാസവും അവിടെ തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലാണ് K S R T സിയിലെ ജീവനക്കാരൻ ഈ സ്ഥാപനം അടുത്തെങ്ങും ഗതി പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായ കാര്യം. News desk Karma News.